നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം ശ്രീ മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ. കുറച്ച് ദിവസമായിട്ട് അല്പം തിരക്കുകളിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാൻ സാധിക്കാഞ്ഞത്. അതായത് മകരത്തില രേവതി തുടങ്ങി കുംഭം ശിവരാത്രി വരെ ഞാൻ പൂജയിക്കുന്ന ക്ഷേത്രത്തിൽ മഹോത്സവ കാലഘട്ടമാണ്. ആ സമയത്ത് നമുക്കൊന്നിനും സമയങ്ങളും സൗകര്യങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ശിവരാത്രിയോടനുബന്ധിച്ചൊന്നും വീഡിയോ ഒന്നും ഇടാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഈ ആഴ്ച പറയാമെന്ന് വെച്ചാലേ, കുറേ നാളുകാരുടെയൊക്കെ സമയത്തിനൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുണ്ട് പല സന്ദർഭങ്ങളും കാര്യങ്ങളെല്ലാം. നക്ഷത്രശാലൊക്കെ സമയവ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേടക്കൂർ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരുടെ ഏറ്റവും പുതിയ ഫലങ്ങളെ പറ്റിയാണ് ഈ ആഴ്ച പറയണത്. എന്താണെങ്കിലും ഈ നക്ഷത്രക്കാർക്ക് സർവത്ര കാര്യങ്ങളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണ് ആരംഭിച്ചാക്കണതേ. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് അവരുടെ ഏത് പ്രവർത്തന മേഖലയാണെങ്കിലും അതിനകത്ത് അവരാഗ്രഹിക്കുന്നൊരു വിജയം കൈവരിക്കാൻ അവർക്ക് സാധിക്കും. അതൊരു പ്രത്യേകതയാണ്. പിന്നെ പറയുകയാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷാനുഭവങ്ങളുണ്ടാകും. പൊതുവെ സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. അതൊരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ പ്രണയിച്ചൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, കവിതാക്കളുണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാർ അപ്പോൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കും, വിവാഹങ്ങൾ നടക്കും. അങ്ങനത്തെ ഒരു സമയമാണിത്. പിന്നെ ഗൃഹനിർമ്മാണം, വസ്തു വാങ്ങിക്കൽ, തടസ്സം വന്നിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവയെല്ലാം പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. രോഗശയ്യയിലുണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ ഏതെങ്കിലും രീതിയിൽ രോഗശയ്യയിൽ, രോഗസ്ഥിതിയിൽ, രോഗാവസ്ഥയായിട്ടിരുന്നിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ അതിൽ നിന്ന് മോചനം കിട്ടും. അവർക്കൊക്കെ സന്തോഷാനുഭവങ്ങളുണ്ടാകും. കുടുംബത്തിലും സന്തോഷാനുഭവങ്ങൾ വന്നു ചേരും. ആ രോഗത്തിൽ നിന്നൊക്കെ മുക്തി ലഭിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണിത്.
അല്പം ഒരു വിഷമസന്ധി എന്ന് പറഞ്ഞാൽ ഈ അശ്വതി ഭരണി കാർത്തിക നാളുകാരിൽ കാർത്തികക്കാർക്ക് അതുപോലെ തന്നെ ഭരണി നാളുകാർക്കൊക്കെ അല്പം അപകീർത്തി വരാൻ ഉള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും രീതിയിലൊക്കെ നമുക്ക് മനസ്സിന് വിഷമിക്കുന്ന രീതിയിലുള്ള ചില വാചകങ്ങൾ കേൾക്കാനും ചില സന്ദർഭങ്ങളിൽ നമ്മൾ വന്ന് ചേരാനും ഒക്കെ ഇടവരാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സമയം കൂടിയാണത്. ഏതെങ്കിലും രീതിയിൽ അല്പം അപകീർത്തി വന്നു ചേരാവുന്നതാണ്. അങ്ങനത്തെ ഒരു സമയമാണ്. പിന്നെ പറയുന്നത് ശത്രുനാശം ഉണ്ടാവും. ഈ അശ്വതി ഭരണി കാർത്തിക നാളുകാർക്കൊക്കെ അനവധി ശത്രുക്കൾ ഉണ്ടാവുകയും അത് പൊതുവെ എല്ലാവർക്കും ഉണ്ടാവും. ഓരോ സന്ദർഭോചിതമായിട്ടൊക്കെ പല രീതിയിലും ശത്രുക്കൾ നമുക്ക് വന്നു ചേരും. അപ്പോൾ ഇവർക്കിപ്പോൾ ഈ സമയത്ത് ശത്രുക്കളിൽ നിന്ന് മോചനം ലഭിക്കും. ആ ശത്രുക്കളില്ലാതായി പോകും, അല്ലെങ്കിൽ അവരുടെ ബലം ക്ഷയിച്ചു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് ഇപ്പം. ഈ അശ്വതി ഭരണി കാർത്തിക നാളുകാരുടെ ശത്രുക്കളുടെ ബലങ്ങളൊക്കെ ക്ഷയിച്ച് നമ്മൾ ഉപദ്രവിക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ അവർ മോചിതരാവും, അതിൽ നിന്നൊക്കെ പിന്മാറും അവർ. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. അതൊരു പ്രധാന ഘടകമാണ്. പിന്നെ ചില മിത്രങ്ങളൊക്കെ ആയിട്ട് കലഹിക്കാനുള്ള സാഹചര്യങ്ങൾ വരും. അതൊരു പ്രധാന ഘടകമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഘടകമാണതേ. നമ്മളുടെ ബന്ധുമിത്രങ്ങളൊക്കെ ആയിട്ട് ഈ അശ്വതി ഭരണി കാർത്തിക നാളുകാർ അവരുടെ ഏതെങ്കിലും ബന്ധുമിത്രങ്ങളൊക്കെ ആയിട്ട് ഏതെങ്കിലും രീതിയിൽ കലഹിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അങ്ങനത്തെ ഒരു സമയമാണത്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഏതെങ്കിലും യാത്രകളിലൊക്കെ പങ്കെടുത്തിട്ട് നമുക്ക് അതിനകത്ത് ചില വിഷമ സ്ഥിതികൾ, വിഷമ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. ദൂരയാത്ര അല്ലെങ്കിൽ ടൂറ് പോവുക, തീർത്ഥാടനം പോവുക, ഇതിനുള്ള യാത്രയിൽ പങ്കെടുത്തിട്ട് അതിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള ചില സന്ദർഭങ്ങൾ വന്നു ചേരും. ചില ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥകൾ വരും. അതിനൊക്കെ ഒരു അവസരം വരുന്ന ഒരു സമയമാണിത്. ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് അങ്ങനെയുള്ള കാര്യങ്ങളെ. യാത്ര പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ, തീർത്ഥാടനങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ സമയത്ത് അശ്വതി ഭരണി കാർത്തിക നാളുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ വരും, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും രീതിയിൽ അലോഹ്യങ്ങൾ വരും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതൊരു പ്രധാന ഘടകമാണ്. പിന്നെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ, വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഉന്നത വിജയത്തിന് സാധ്യതയുണ്ട്.
അവർ പ്രതീക്ഷിക്കുന്ന വിജയം ലഭിക്കാൻ സാധ്യതയുണ്ട്. നല്ല ഗുണസ്ഥിതിയിലൊക്കെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വിദേശ യാത്രയൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് വിദേശ യാത്രകളൊക്കെ വന്നു ചേരും. നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരും. അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. പിന്നെ അല്പം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ വിവാഹാലോചനയൊക്കെ വന്നിട്ടുണ്ടാവും. ചില ആൾക്കാരുടെ വിവാഹാലോചനകളൊക്കെ തടസ്സപ്പെട്ടു പോകും. നമ്മളിന്ന് ഭിന്നമായിട്ട് അതൊക്കെ പോകും. അതിനൊരു അവസ്ഥയുണ്ട്. ഇപ്പം ചില ഇഷ്ടങ്ങൾ, ചില ആൾക്കാരുടെ ഇഷ്ടങ്ങൾ ഇല്ലാതായി പോകും. ചില ആൾക്കാരുടെ ഇഷ്ടങ്ങൾ നടക്കും. അങ്ങനെ രണ്ട് രീതിയിൽ ഉള്ളൊരു സ്ഥിതിയുണ്ട് നാളുകാർക്ക് ഇപ്പം. പിന്നെ പറയുകയാണെങ്കിൽ പുതിയ സംരംഭം തുടങ്ങുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ സംരംഭം നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ ആ സംരംഭത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. അവരുടെ സംരംഭങ്ങളൊക്കെ ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോകും. അങ്ങനത്തെ ഒരു സമയസ്ഥിതിയാണ് ഈ നടക്കുന്നത്. പൊതുവെ അശ്വതി ഭരണി കാർത്തിക നാളുകാർക്ക് അല്പ സന്തോഷസ്ഥിതികളും സമാധാനമായിട്ടുള്ള അവസ്ഥകളും ദാമ്പത്യ സുഖങ്ങളും മറ്റ് സന്തോഷ സ്ഥിതികളെല്ലാം വന്നു ചേരാനുള്ള ഒരു സമയമാണിത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ആ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഉത്സവ കാലഘട്ടങ്ങളാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാലഘട്ടങ്ങളാണ്. ഒരുപാട് കാശുകളൊക്കെ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടുന്ന സന്ദർഭവും സമയമൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിയാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും അശ്വതി ഭരണി കാർത്തികൾക്ക് ഭാഗ്യാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. അല്ല കുറി രൂപേണയോ ലോട്ടറി മുഖേനയോ അല്ലെങ്കിൽ ആരും തരാനുള്ള കാശ് തിരിച്ചു തന്നാൽ ഇതിനൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളിൽ നിന്ന് അഭിവൃദ്ധി കിട്ടാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾ വഴി സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അങ്ങനെയൊക്കെയുള്ള അനവധി ഗുണങ്ങൾ പറയുന്നുണ്ട് അശ്വതി പറഞ്ഞ നാളുകാർക്ക് ഈ പുതിയ സമയത്ത് ഏറ്റവും പുതിയ ഒരു ഫലസിദ്ധിയാണിത്. അപ്പോൾ അതെല്ലാവർക്കും സന്തോഷ ഫലങ്ങളാണ്. എന്തായാലും എന്തായാലും മഹാദേവൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടൊക്കെ ചോദിക്കാവുന്നതാണ്. അറിയാവുന്ന ഉത്തരങ്ങൾ നമ്മൾ തരും. എല്ലാവർക്കും ഉത്തരങ്ങൾ കൊടുക്കാറുണ്ട്, തരും, സംശയമില്ല. എന്തായാലും എല്ലാവരും ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. കുറച്ച് നാൾ വീഡിയോ ഇടാൻ സാധിക്കാഞ്ഞത് പൂജ കഴിക്കുന്ന ക്ഷേത്രത്തിൽ ഉത്സവകാലമായിരുന്നു. മകരത്തിൽ രേവതി തുടങ്ങി കുംഭത്തിൽ ശിവരാത്രി വരെയും അല്പം തിരക്കുള്ള സമയമാണ്. ആ സമയത്ത് നമുക്കിതിനൊന്നിനും സമയം കിട്ടില്ല. മര്യാദക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ വരെ സമയം കിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ എന്തായാലും പരിഭവങ്ങളുണ്ടെങ്കിൽ എല്ലാവരും അത് മാറ്റി വയ്ക്കുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കും. അപ്പോൾ നമ്മളുടെയൊക്കെ വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളെല്ലാവരും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ പൂജ കഴിക്കുന്നത് മഹാദേവനെയാണ്. അപ്പോൾ ആ ദേവനോട് നിങ്ങളെല്ലാവരുടെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാവർക്കും അനുഗ്രഹം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. നമ ശിവായ, നമ ശിവായ, നമ ശിവായ.